Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്ങും അവരുടെ nextaction എന്താണെന്ന് നോക്കാനാണ്. ഇവിടെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ആൾക്കാർ ഇവരെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ നോക്കുകയാണ്. അവരുടെ വശത്ത് കൊണ്ടുവരാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പക്ഷേ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. എങ്ങനെയായാലും ഇവർ പറയുന്നത് കേൾക്കത്തില്ല, ഞാൻ എൻ്റെ രീതിയിൽ ഡിസിഷൻ എടുക്കും എന്നുള്ള രീതിയിൽ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഇവർ ഇവരുടെ വീട്ടിൽ പറഞ്ഞു കാണും, ഇന്ന പോലെ എനിക്ക് ഒരു വ്യക്തിയെ ഇഷ്ടമാണ്, ആ വ്യക്തിയെ കല്യാണം കഴിക്കുവാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളുടെ ഡിസിഷൻ എന്താണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ ആ ഒരു വ്യക്തിയെ മാത്രമേ മാരേജ് ചെയ്യത്തുള്ളൂ എന്ന് നിങ്ങളുടെ പേഴ്സൺ തുറന്ന് പറഞ്ഞു കാണും. അപ്പോഴാണ് അവർ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ അവരുടെ ആ ഒരു വലയിൽ ഇവർ വീഴത്തില്ല. കാരണം ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതിവർ നടപ്പിലാക്കും. ആ ഒരു കാര്യത്തിൽ വളരെയധികം ഹോപ്പ്ഫുള്ളാണിവർ. ഇവിടെ ഇവർ നിങ്ങളുടെ പേഴ്സണ് മെൻ്റൽ സ്ട്രെസ്സ് കൊടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവരെന്താണോ പറയുന്നത് അത് ഇവരുടെ ആ ഒരു പേഴ്സൺ കേൾക്കണം. അതായത് ഇവരുടെ അച്ഛനും അമ്മയും പറയും പോലെ നിങ്ങളുടെ പേഴ്സൺ കേൾക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഒരു സഹോദരനില്ലേ അല്ലെങ്കിൽ സഹോദരിയില്ലേ, നിങ്ങൾ ഇങ്ങനെയുള്ള ആളെ കല്യാണം കഴിച്ചാൽ പിന്നെ എന്താകും അവരുടെ അവസ്ഥ, അവർക്ക് വേറെ നല്ല കുടുംബത്തിൽ നിന്ന് ആലോചന വരുമോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് മെൻ്റൽ ടോർച്ചർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ അവരുടെ വീട്ടുകാർ. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു മാനിപ്പുലേഷനിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അതിനെ പറയുന്ന പേരാണ് മാനിപ്പുലേറ്റിംഗ്. ചില ആൾക്കാരുടെ പേഴ്സൺ ഹോപ്പ്ഫുള്ളായിട്ട് സ്ട്രെങ്ത് ശേഖരിച്ച് അതിൽ നിന്ന് പുറത്തു വരും. ചില ആൾക്കാരുടെ പേഴ്സണ് അറിയാം കാര്യങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ശരിയാകുമെന്ന്. പക്ഷെ ചില ആൾക്കാരുടെ പേഴ്സൺ ഇവരുടെ ഈ ഒരു മാനിപ്പുലേഷനിൽ വന്നിട്ട് പേടിച്ച് അവർ പറയുന്നത് സമ്മതിക്കുന്നു, അവർ പറയുന്ന വ്യക്തിയെ കല്യാണം കഴിക്കുന്നു. അതിനെയാണ് മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ആണെങ്കിൽ പരസ്പരം സംസാരിക്കുന്നുണ്ട്, കോളും മെസ്സേജും എല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു റെസ്പോൺസും ഇല്ല. അങ്ങനെയുള്ള ആ ഒരു ആൾക്കാരുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത് അവർ ഭയങ്കരമായിട്ട് ഇപ്പോഴും ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു കാര്യത്തിൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അതായത് നിങ്ങളുടെ കൂടെ മുന്നോട്ടുള്ള ജീവിതം അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ള പേടിയുണ്ട്. അത് കാരണം ഇവർ വീണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ സ്റ്റക്ക് സിറ്റുവേഷനിലാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുന്നു, എന്നിട്ട് ഒരു ആക്ഷൻ എടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ചില ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ്ങിലാണ്.
അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മാനിപ്പുലേഷൻ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലാണ് ഉള്ളത്. അവരുടെ വാക്കുകളാണ് ഇവരുടെ കാതിൽ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, എന്നാലും മാനിപ്പുലേഷനാണ് ഇവിടെ കൂടുതലായിട്ടും എനർജി കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ജഗിളിൽ നിന്ന് പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ കൂടെ ഒരു ഫാമിലി ഉണ്ടാകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ആരോ ഇവരെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാരുടെ മദറാണ് ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വഴക്കുണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാര്യങ്ങൾ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇവർ ഹോപ്പ്ഫുള്ളാണ്. അതായത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ കൂടെ മാത്രമേ ഇവർ മുന്നോട്ടുള്ള ജീവിതം നയിക്കത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ വളരെയധികം ഹോപ്പ്ഫുള്ളാണ്. ഇവിടെ ഇവരുടെ എനർജി ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിക്കുവാൻ നോക്കിയാലും എൻ്റെ എനർജി ഇങ്ങനെയായിരിക്കും, ഞാൻ ഇതിൽ നിന്ന് മാറത്തില്ല എന്ന് ഇവർ സ്വയം മനസ്സിൽ ഇവരോട് പറയുകയാണ്. ഇവിടെ ഇവർ ചിരിച്ചുകൊണ്ട് ഈ തേർഡ് പാർട്ടി എന്തൊക്കെയാണ് ഇവരോട് പറയുന്നത് അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർക്കറിയാം ഇവർ എന്താണോ വിചാരിക്കുന്നത് അത് മാത്രമേ ഇവർ നടപ്പിലാക്കത്തുള്ളൂ എന്ന്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടാണ് ഇവിടെ ഒരു മാനിപ്പുലേറ്റിംഗ് നടക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി അവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നത്. ഇവിടെ ഇവർ വിചാരിക്കുന്നത് ഞാൻ ഏത് സിറ്റുവേഷനിൽ സ്റ്റക്ക് ആയിക്കൊള്ളട്ടെ, പക്ഷേ എൻ്റെ പേഴ്സണിന് വേണ്ടി മാത്രമേ ഞാനൊരു ഡിസിഷൻ എടുക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു ഉറപ്പ് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് എല്ലാ കാര്യവും അറിയാം. അതായത് ഏത് സമയം ഏത് രീതിയിൽ ആക്ഷൻ എടുക്കണമെന്നൊക്കെ ഇവർക്ക് നല്ലതുപോലെ അറിയാം. ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് പറയുന്നത്, അതായത് മാരേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ മാത്രമായിരിക്കണം എന്ന് ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് പറയുന്നുണ്ട്. അത് നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ അവിടെ ബാലൻസിൽ കൊണ്ടുവരണമെങ്കിൽ അത് നിങ്ങളുടെ കൂടെ മാത്രമേ ബാലൻസിൽ കൊണ്ടുവരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ഇൻറ്റ്യൂഷനും അതാണ് പറയുന്നത്. ഇവർ എപ്പോഴും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് കാര്യങ്ങളെല്ലാം പീസ്ഫുള്ളി എല്ലാം റെഡിയാവണമെന്നാണ്. അതായത് ഇവരുടെ സ്വന്തക്കാർക്കല്ലേ ഇവർ അവരെ ധിക്കരിച്ച് നിങ്ങളെ മാരേജ് ചെയ്താലോ നിങ്ങളുടെ കൂടെ ബാലൻസിൽ പോയാലോ വിഷമമാകുന്നത്. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നത് അവർക്ക് വിഷമമാവാനും പാടില്ല, എല്ലാ കാര്യങ്ങളും സമാധാനപരമായിട്ട് അവസാനിക്കണമെന്നാണ് ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. ഇവരുടെ വിഷ് അങ്ങനെയാണ്. ഇവരുടെ ലവ് കാരണം മറ്റുള്ള ആൾക്കാർക്കൊന്നും ഒരു വിഷമവും സംഭവിക്കാൻ പാടില്ല എന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഒറ്റയ്ക്കിരുന്ന് നിങ്ങളുടെ പേഴ്സൺ ഇതാണ് ചിന്തിക്കുന്നത്. ഇവർക്ക് നിങ്ങളെയും വിട്ടുകളയുവാൻ സാധിക്കുന്നില്ല, ഇവരുടെ സ്വന്തം കാര്യം വിട്ടുകളയുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ രണ്ടുപേരുടെയും സിറ്റുവേഷൻ സമാധാനപരമായിട്ട് അവസാനിക്കണേ എന്നാണ് ഇവർ വിഷ് ചെയ്യുന്നത് ഭഗവാനോട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇനി നമുക്ക് nextaction എന്താണെന്ന് നോക്കാം.
ഇവിടെ ഹാർട്ട് ചക്ര ബ്ലോക്കേജ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സന്റെ, നിങ്ങളുടെ പേഴ്സന്റെ ഹാർട്ട് ചക്ര ബ്ലോക്കേജ് ഉണ്ട് എങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി നിങ്ങൾ ഹീല് സെൻഡ് ചെയ്ത് കൊടുക്കുക അവർക്ക്. ഇവിടെ 1144 144-ന്റെ ആ ഒരു വൈബ്രേഷൻ കാണാൻ സാധിക്കുന്നു. എന്തൊക്കെ ഒബ്സ്റ്റിക്കിൾസ് വന്നാലും നിങ്ങളുടെ പേഴ്സൺ സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി കഴിഞ്ഞു. അതായത് എന്ത് സിറ്റുവേഷനാണ് ഇവർക്ക് ഉള്ളത്, ആരൊക്കെ എന്തൊക്കെ മാനിപ്പുലേറ്റിംഗ് ചെയ്താലും അതിൽ ഇവർ വീഴത്തില്ല. അപ്പോൾ ഏത് രീതിയിൽ എന്ത് സ്റ്റാൻഡ് എടുക്കണമെന്ന് ഇവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള വൈബ്സാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് മാത്രമാണ് നെഗറ്റീവായിട്ടുള്ള വൈബ്സ് കാണാൻ സാധിക്കുന്നത്. കാരണം അവരുടെ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ഉള്ളത് കാരണം അവർക്ക് ശക്തമായിട്ടൊരു തീരുമാനം എടുക്കുവാൻ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സന്റെ ആ ഒരു എനർജി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ രീതിയിലുള്ള ബ്ലോക്കേജസ് ഉണ്ടാവും. അപ്പോൾ അതിനെ നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതാണ്, എങ്കിലേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലത് വരികയുള്ളൂ. അപ്പോൾ ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ വളരെ പോസിറ്റീവ് എനർജിയിലാണുള്ളത്. അവർക്കറിയാം അവരുടെ ബന്ധത്തിൽ എങ്ങനെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് കൊണ്ടുവരണമെന്ന്. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സണ് കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സന്റെ കോൺഫിഡൻസ് ഇല്ലായ്മ മാറ്റിക്കൊടുക്കേണ്ടത്. നിങ്ങളാണ് അവർക്ക് ഹീലിംഗ് സെൻഡ് ചെയ്യേണ്ടത്. ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് നിങ്ങൾ മാറ്റുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ nextaction. ഇവിടെ നമ്പർ അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. 24 മണിക്കൂറാണ് എന്റെ എല്ലാ റീഡിങ് റെസൊണേറ്റ് ആകുന്നത്. അപ്പോൾ ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആരുടെയൊക്കെയോ വിഷസ് പൂർണ്ണമാകാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഡ്രീം ഇന്ന് പൂർണ്ണമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ഹൃദയം തുറന്നു വയ്ക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറന്നു വയ്ക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങളുടെ ചുറ്റിലുമുള്ള ആൾക്കാരോടും നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് ലവ് ചെയ്യണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എന്തൊക്കെ പ്രോബ്ലംസ് നിങ്ങളുടെ അടുത്ത് വന്നാലും അതിന്റെ മുകളിൽ പറക്കുവാൻ നിങ്ങൾ ശ്രമിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഡ്രീംസിലൂടെ നിങ്ങളിൽ പല ആൾക്കാർക്ക് എന്തെങ്കിലും ഗൈഡഡ് ആയിട്ടുള്ള മെസ്സേജ് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ആരോട് കൂടെയാണ് സോൾ കോൺട്രാക്റ്റ് ഉള്ളത്, അവരുമായിട്ടായിരിക്കും നിങ്ങളുടെ ഡെസ്റ്റിനി എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ സോൾ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് നമ്മളെ തമ്മിൽ ഒന്നാക്കണമെന്ന്. പക്ഷേ നിങ്ങൾ അൺകണ്ടീഷണൽ ലവ് നിങ്ങളുടെ പേഴ്സന്റെ മേൽ ചെയ്യുന്നുണ്ട്, പക്ഷേ അവർ നിങ്ങളുടെ മേൽ ഒരു അൺകണ്ടീഷണൽ ലവും ചെയ്യുന്നില്ല. അപ്പോൾ അവർക്ക് ഒരു താല്പര്യം ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടി അവർ ആക്ഷൻ എടുക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാൻ വിചാരിക്കുന്നത് അവരും നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രാവശ്യം വിഷ് ചെയ്യട്ടെ, നമ്മൾ തമ്മിൽ ഒന്നാക്കണമെന്ന്, എങ്കിൽ മാത്രമേ ഭഗവാനും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് അസൻഡാവുന്നു, അതായത് നിങ്ങൾ ഉയർച്ചയിലെത്തുന്നു, നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഉയർച്ച കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബന്ധം നിങ്ങൾക്ക് സോൾ കോൺട്രാക്റ്റിലുള്ളതാണ്, നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളതാണ്. അല്ല, നിങ്ങളുടെ ബന്ധത്തിലൂടെ നിങ്ങൾക്ക് എപ്പോഴും കണ്ണീരും വിഷമവും സഫറിങ്ങും മാത്രമാണ്, നിങ്ങളുടെ ജോലി ഉള്ള ജോലി പോകുന്നു, നിങ്ങൾക്ക് എപ്പോഴും ഹെൽത്ത് ഇഷ്യൂ വരുന്നു, ഒരു സമാധാനവുമില്ല, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് നോക്കുക, ഇത് കാർമിക്കായിട്ടുള്ള ബന്ധമാണോ എന്ന്. നിങ്ങൾക്ക് അസൻഡ് ആവാൻ പറ്റുന്നില്ല, നിങ്ങൾ താഴോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, ഇത് കാർമിക് റിലേഷൻ ആണോ എന്ന്. അല്ല, നിങ്ങൾ അസൻഡായിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ട് നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.